Thrissur ജില്ലയിലെ മൂന്നുമുറി പള്ളിക്കടുത്ത് 16 സെന്റ് സ്ഥലം, അടിപൊളിയൊരു ടെറസ് വീടും. ഈ സ്ഥലത്ത് ഏകദേശം 24 കട ജാതിയുണ്ട്. അതുപോലെ തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, തേക്ക്, മഹാഗണി എന്നീ മരങ്ങളുമുണ്ട്. 23 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല വരുമാനമുള്ള പറമ്പാണ്. സൂപ്പർ പറമ്പ്, ഫുള്ള് കരഭൂമി. ഏകദേശം 12 അടി വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. വീടിന് പിറകിലായിട്ട് ഒരു വീടും കൂടി പണിയാനുള്ള ഏരിയയുണ്ട്.